ഒരു സ്ഥാപനത്തിന്റെ എല്ലാ തലങ്ങളിലെയും പ്രവർത്തനങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് പ്രാക്ടിക്കലി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് Business Administration and Hospital Management. Marketing, finance, H R, operations, entrepreneurship ഇവയെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു കോഴ്സ് നിങ്ങളുടെ മാനേജറിയൽ കഴിവുകൾ വളർത്തുകയും അതുമാത്രമല്ല ഇന്ന് കേരളം മുതൽ ഗൾഫ് രാജ്യങ്ങൾ വരെ ഒരുപാട് മേഖലകളിൽ ജോലി സാധ്യതകൾ തുറന്നു തരുന്ന ഒരു കോഴ്സാണ് Business Administration and Hospital Management. ഒരു സംരംഭത്തിന്റെ വിജയത്തിന് പിന്നിൽ കഠിനാധ്വാനം തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഒരു ബിസിനസ് സ്മാർട്ട്നെസ് എന്ന് പറയുന്നത്. അതാണ് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ആക്ച്വലി പഠിപ്പിച്ചു തരുന്നത്. പ്ലസ് ടു സർട്ടിഫിക്കറ്റോ ഡിഗ്രിയോ ഉള്ളവർക്ക് ഒരുപാട് തൊഴിലവസരങ്ങൾ തുറക്കുന്ന ഒരു ലോകം. വെറും ആറ് മാസം കൊണ്ട് ഇന്ത്യയിലും വിദേശത്തുമുള്ള ഹെൽത്ത് കെയർ ബിസിനസ് മേഖലകൾ മാന്യമായ ശമ്പളം ഉള്ള ഒരു ജോലി അത് നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാം. ആറ് മാസം കൊണ്ട് പഠിച്ചു തീർക്കാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള സിലബസേ നമ്മുടെ ഈ ഒരു കോഴ്സിലുള്ളൂ. പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലധികം തൊഴിലവസരങ്ങൾ നൽകാൻ ജി ഇ സിയുടെ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് എന്ന ഈ ഒരു കോഴ്സിന് സാധിക്കും. ഹോസ്പിറ്റലുകൾ തന്നെ customer relation manager, guest relations executive, P R O, operation executive തുടങ്ങിയ പോസ്റ്റുകളിൽ എൻ്റർ ചെയ്തതിന് ശേഷം അവിടുത്തെ department coordinators, H R manager, quality manager, operations head തുടങ്ങിയ മാനേജ്മെന്റ് പോസ്റ്റുകളിലേക്ക് ചുരുങ്ങിയ കാലയളവിൽ തന്നെ within few years of experience നിങ്ങൾക്ക് സുഖമായിട്ട് എത്തിച്ചേരാം. ഇതിനു പുറമെ health insurance, medical laboratory, pharmacy, elderly care, recreation centres, de addiction centres, palliative care, medical tourism, അങ്ങനെ ഒട്ടനവധി മേഖലകളിലാണ് നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്. ഇത് കൂടാതെയാണ് ബിസിനസ് ഓഫീസ് മേഖലകളിലുള്ള അനന്തമായ സാധ്യതകൾ. ജി ഇ സി സ്കിൽ പ്ലസിൽ നിങ്ങൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കുന്നത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സിനോടൊപ്പം തന്നെയാണ്. ഇതുപോലെ തന്നെ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ നിങ്ങളെ പഠിപ്പിക്കുന്നതും ഒരുപാട് ഇൻഡസ്ട്രി എക്സ്പേർട്സ് ആണ്. ഹോസ്പിറ്റൽ ആൻഡ് ബിസിനസ് മേഖലയിൽ നമ്മുടെ സ്റ്റുഡൻസിന് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നതും ഈ ഒരു ഫാക്ടർ തന്നെയാണ്. ഓൺലൈനായും അതുപോലെ തന്നെ ഓഫ്ലൈനായും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് നമ്മളോടൊപ്പം പഠിക്കാം. ഒരു വർഷം പോലും വേണ്ട നിങ്ങളുടെ ലൈഫ് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കാണുന്ന സ്വപ്നം മികച്ചൊരു മാനേജർ ആവുകയാണോ, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം ഒരു എന്റർപ്രണർഷിപ്പ് മേഖലയിലാണോ, എങ്കിൽ ഈ കോഴ്സ് തന്നെയാണ് നിങ്ങൾക്ക് പെർഫെക്റ്റ്ലി ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്ന്. ഇപ്പോൾ തന്നെ ജി ഇ സിയിലെ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കോഴ്സിലേക്ക് ചേരൂ. ഒരുപാട് സാധ്യതകളുള്ള നിങ്ങളുടെ ബിസിനസ് ജീവിതത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാവട്ടെ. ഈ ഒരു കോഴ്സിന്റെ ഡെമോ ക്ലാസ് നമ്മുടെ സ്കിൽ പ്ലസ് ആപ്പിൽ ഫ്രീലി അവൈലബിൾ ആണ്. പഠനം എന്നുള്ളത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒന്ന് തന്നെയാണ്. So experience learning with G E C Skill Plus.
G E C Skill Plus. Download the app now.